ഇത് ഞാൻ ആക്ച്വലി ഈ പ്രസന്റേഷനിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിച്ചിരുന്നതേ അല്ല. പക്ഷേ അപ്പോഴാണ് നമ്മുടെ പത്രങ്ങളിലെല്ലാം സുനിത വില്യംസും ബുച്ച് വിൽമോറും സ്റ്റക്കായി, ഫൈനലി അവർ തിരിച്ചു വരുന്നതിനെ വലിയ ആഘോഷമായിട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞത് വളരെ വലിയ അച്ചീവ്മെന്റ് ആണ്. അപ്പോൾ നമ്മുടെ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് ഇവർ വളരെയധികം അങ്ങ് ഭയന്ന് വിറച്ചു, അവർ സ്റ്റക്കാണ്, അവർ പേടിച്ചു വിറച്ചു എന്നൊക്കെയുള്ള രീതിയിലാണ്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ എന്ന് പറഞ്ഞ ബഹിരാകാശ പേടകം അല്ലെങ്കിൽ സ്പേസിലേക്ക് എത്തിക്കാനായിട്ട് ഇവരെ കൊണ്ടുപോകുന്ന സംഗതിയുടെ ടെസ്റ്റ് പൈലറ്റ്സ് ആണ് ഇവർ. ഈ സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അവർ നേവൽ ടെസ്റ്റ് പൈലറ്റ്സ് ആയിരുന്നു, അല്ലെങ്കിൽ മിലിറ്ററിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ടെസ്റ്റ് പൈലറ്റ്സ് ആയിരുന്നു. അപകടം സ്ഥിരമായി മുന്നിൽ കാണുകയും, അങ്ങനെയാണല്ലോ ടെസ്റ്റ് പൈലറ്റ്സ് എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവരെക്കാൾ സ്കിൽഡ് ആയിട്ടുള്ള, അതിന് റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളാണ്. മാത്രമല്ല സുനിത വില്യംസ് ഇതിനു മുമ്പ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ സമയം സ്പെൻഡ് ചെയ്തിട്ടുള്ള വ്യക്തി കൂടിയാണ്. അപ്പോൾ അവിടെ പോകുന്നു. പോയതിൻ്റെ ഈ ബോയിങ്ങിൻ്റെ സ്റ്റാർലൈനറിനകത്ത് വന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഹൈഡ്രോളിക്സ് ആൻഡ് ഫ്ലൂയിഡ് ലീക്ക്, കുറച്ച് ഹീലിയം ലീക്കൊക്കെ വന്നതുകൊണ്ട് അതിനെ തിരിച്ച്, കാര്യം നിങ്ങൾ ആലോചിക്കണം, ഈ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് ചുറ്റും വളരെയധികം വേഗത്തിൽ 400 കിലോമീറ്റർ ഉയരത്തിൽ വളരെയധികം 10-25,000 കിലോമീറ്റർ വേഗതയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പേടകമാണ്. അപ്പോൾ അതിനകത്ത് പോയി ഡോക്ക് ചെയ്യണം, അവരവിടെ ഇറക്കണം, തിരിച്ചു വരുമ്പോൾ അത് അത്രയും സേഫ്റ്റി ഉറപ്പുവരുത്തേണ്ട കാര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ലീക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരത് മിഷൻ അങ്ങ് അബോർട്ട് ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും, അതിനെ തിരിച്ച് താഴേക്ക് വിടുകയും, നമ്മളിപ്പോൾ കോട്ടയത്ത് നിന്ന് ഒരാളെ പോയി വിളിക്കുന്ന പോലെയല്ല, ഊബറൊന്നുമില്ല. അപ്പോൾ തിരിച്ച് ഒരു പേടകം ഇക്വലൻ്റ് ആയിട്ട് നമുക്ക് ചുമ്മാ ഏത് സമയത്തും പോയി കയറാനൊന്നും പറ്റില്ല, അതിന് അനുകൂലമായ സാഹചര്യമുള്ള സമയത്തേക്ക് ഒരു പേടകം വിട്ട് അവരെ തിരിച്ചു കൊണ്ടുവരണം. അപ്പോൾ അതിനുവേണ്ടി അവർ വെയിറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഇനി സുനിത വില്യം, ഇപ്പോൾ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, അവിടെ പല പല തരം പരീക്ഷണങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന ഒരു വലിയ ലാബറട്ടറിയാണ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ. ഒരു ഫുട്ബോൾ ഫീൽഡിന്റെ അത്രയും വലിപ്പമുള്ള, ഈ ഫുട്ബോൾ ഫീൽഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് നമ്മുടെ ഫുട്ബോളാണ്. പക്ഷേ ഈ നാസ പറയുന്ന ഫുട്ബോൾ ഫീൽഡ് എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ഫുട്ബോളാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് വേറൊരു തരമാണ്. ഏതാണ്ട് ഒരു 100 മീറ്ററോളം വീതി, ഒരു 72 മീറ്റർ വീതിയും ഒരു 10-20 മീറ്റർ പൊക്കമൊക്കെ ഉള്ള ഒരു വളരെ വലിയൊരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പരീക്ഷണങ്ങൾ നടത്താൻ പറ്റിയ ഒരു ഒബ്സർവേറ്ററിയാണ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. ചില സ്പേസ് ഒക്കെ വളരെ ക്രാംഡ് ആയിരിക്കും. കാര്യം നമ്മൾ സാധാരണ വീടിൻ്റെയൊക്കെ അളവ് പറയുമ്പോൾ സ്ക്വയർ ഫീറ്റിലല്ലേ പറയുക. എൻ്റെ വീടിന് 1000 സ്ക്വയർ ഫീറ്റ് ആണ്, 2000 സ്ക്വയർ ഫീറ്റ് എന്നാണ് പറയുന്നത്. പക്ഷേ സ്പേസ് സ്റ്റേഷനിൽ നമ്മൾ എപ്പോഴും പറയുന്നത് എങ്ങനെയാണ്? ക്യൂബിക് ഫീറ്റ് ആണ് പറയുന്നത്. കാര്യം അവിടെ താഴെ മുകളിലൊന്നുമില്ല. ഇവിടെയും വേണമെങ്കിൽ ഒരു സ്ലീപ്പിംഗ് സ്റ്റേഷൻ ഉണ്ടാവാം, മുകളിലും ഒരു സ്ലീപ്പിംഗ് സ്റ്റേഷൻ ഉണ്ടാവാം. നിങ്ങൾ സുനിത വില്യംസിന്റെ വീഡിയോ ഒക്കെ കണ്ടു കാണും, ഇടതുവശത്തും ഉണ്ടാവാം, ഇവിടെ ഉണ്ടാവാം, എല്ലായിടത്തും ഉണ്ടാവാം. അപ്പൊ ഏതാണ്ട് ഒരു 13,000 ക്യൂബിക് ഫീറ്റ് വരുന്ന ഒരു വലിയൊരു സംഗതിയാണ്. അപ്പൊ അവർ സ്റ്റക്കായി വളരെ ക്ലോസ്ട്രോഫോബിക് ആയിട്ടുള്ള ചെറിയ ഒരു ഇടുങ്ങിയ സ്പേസിലൊന്നും ഇരിക്കുകയായിരുന്നില്ല, അവരവിടെ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നടത്തിയ പരീക്ഷണങ്ങൾ നമ്മൾ അറിഞ്ഞത് ഗണപതി വിഗ്രഹം കൊണ്ടുപോയി, അല്ലെങ്കിൽ ഭഗവത്ഗീത കൊണ്ടുപോയി, ഇന്ത്യൻ ഫ്ലാഗ് കൊണ്ടുപോയി എന്ന് പറയാൻ പറ്റില്ല. കാര്യം അവർ കൊണ്ടുപോയത് സ്ലൊവേനിയൻ ഫ്ലാഗാണ്. കാര്യം സുനിത വില്യംസിന്റെ അമ്മ സ്ലൊവേനിയനാണ്. ഓക്കെ, അപ്പോൾ ഇല്ലെങ്കിൽ അത് നമ്മൾ ന്യൂസ് പേപ്പറിൽ കണ്ടുതരാം. പക്ഷെ അവരെന്ത് പരീക്ഷണമാണ് നടത്തിയത്? വിശ്വാസികൾ മാത്രമല്ല, അവിശ്വാസികൾ പോലും അന്വേഷിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമുക്ക് ആ പരീക്ഷണങ്ങൾ, അത് കണാഗുണ പരീക്ഷണങ്ങളല്ല, വളരെ സീരിയസ് ആയിട്ട് മനുഷ്യനെ ഇനി ഭാവിയിൽ സ്പേസിലേക്കൊക്കെ എത്തിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നടത്തേണ്ടിയിരുന്ന വളരെ ക്രിട്ടിക്കലായിട്ടുള്ള പരീക്ഷണങ്ങൾ നടത്തിയ ചില പരീക്ഷണങ്ങളെക്കുറിച്ച് ഞാൻ പറയുകയാണ്. ഒന്ന് കാപ്പിലറി ഫ്ലോ എക്സ്പെരിമെന്റ് എന്ന് പറയുന്നത്, CFE എന്നാണ് പറയുന്നത്. ഇപ്പോൾ സുനിത വില്യംസ് തന്നെ അത് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ സ്പേസ് ക്രാഫ്റ്റിനകത്തൊക്കെ അറിയാം, വളരെ വേഗതയിലും വളരെ ഇതിനകത്തുമൊക്കെ പോകുമ്പോൾ ഈ ഫ്ലൂയിഡ്സ് അതിൻ്റെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലത്തെ ഗ്രാവിറ്റി ഇല്ല, ഹൈ സ്പീഡിൽ മൂവ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യും? മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ രക്തയോട്ടമുണ്ട്, വളരെ വേഗത്തിൽ ചെറിയ ഗ്രാവിറ്റിയിൽ, മൈക്രോ ഗ്രാവിറ്റിയിൽ. സ്പേസ് സ്റ്റേഷനിൽ ഗ്രാവിറ്റി ഇല്ല എന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. സ്പേസ് സ്റ്റേഷനിൽ ഗ്രാവിറ്റി ഉണ്ട് കേട്ടോ. സ്പേസ് സ്റ്റേഷനിൽ വെയിറ്റ് ആണ് ഇല്ലാത്തത്. വളരെ വേഗത്തിൽ പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഭാരം അനുഭവപ്പെടില്ല എന്നുള്ളതാണ്. നമ്മളൊരു ഫ്രീ ഫോളിലായതുപോലെയാണ്. നിങ്ങളൊരു ബിൽഡിങ്ങിൽ നിന്ന് മുകളിലോട്ട് താഴെ ചാടുകയാണെങ്കിൽ താഴെ എത്തുന്നത് വരെ നിങ്ങൾക്ക് വെയിറ്റ് ഫീൽ ചെയ്യില്ല. അതുപോലെ അല്ലെങ്കിൽ ഒരു ലിഫ്റ്റിൽ നിൽക്കുമ്പോൾ അതിവേഗത്തിലുള്ള ഒരു സൂപ്പർ ഫാസ്റ്റ് ലിഫ്റ്റിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ഫീൽ ചെയ്യുന്ന ഒരു വെയിറ്റ്ലെസ്നെസ്, അതുപോലത്തെ ഒരു അവസ്ഥയാണ് ISSലുള്ളത്. അവിടെ ഗ്രാവിറ്റി ഉണ്ട്, ഗ്രാവിറ്റി ഒരിക്കലും പൂജ്യം ആവില്ല ഒരു സ്ഥലത്ത്. അപ്പോൾ മൈക്രോ ഗ്രാവിറ്റി അല്ലെങ്കിൽ ചെറിയ ഗ്രാവിറ്റി ഉള്ള സ്ഥലങ്ങളാണ്. അവിടെ എങ്ങനെയാണ് ഫ്ലൂയിഡ്സ് ചെറിയ കുഴലുകൾ വഴി പോകുന്നത് തുടങ്ങിയ പരീക്ഷണങ്ങൾ. പിന്നെ ഞാനൊരു ഇന്ത്യൻ ഏതോ ഒരു പേപ്പറിൽ വായിച്ച കാര്യമാണ്, സുനിത വില്യംസ് അവിടെ ചെന്നപ്പോൾ ഈ ഭാരതത്തിന്റെ കാർഷിക പാരമ്പര്യം നിലനിർത്തി എന്നൊക്കെ പറഞ്ഞ് കണ്ടായിരുന്നു. അവിടെ ഫ്യൂച്ചർ സ്പേസ് ഒരുപാട് എക്സ്പെക്ടേഷൻസ് നമ്മൾ മനസ്സിൽ കാണുന്നുണ്ട്. ഇനി മൂണിൽ ചിലപ്പോൾ കോളനൈസ് ചെയ്യാം, ചിലപ്പോൾ അതൊരു ഒരു ഒരു ഇടയിലുള്ള ഒരു ഹബ്ബായിട്ട് വെച്ചിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് ലോഞ്ച് ചെയ്യാനുള്ള രീതി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് അവിടെ ഫുഡ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ഫുഡ് പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ ഈ മൈക്രോ ഗ്രാവിറ്റിയിൽ ചെടികൾ വളരുന്നതിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. ഇതിനു മുമ്പും പല ചന്ദ്രയാത്രകളിലും അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മുടെ വീട്ടിൽ കാണുന്ന പഴയീച്ച ഉണ്ടല്ലോ, ഡ്രോസോഫില മെലനാഗാസ്റ്റർ എന്ന് പറഞ്ഞ പഴത്തിലൊക്കെ വന്നിരിക്കുന്ന കുഞ്ഞീച്ച, അതിനെ കൊണ്ടുപോയി നോക്കിയിട്ടുണ്ട് മൈക്രോ ഗ്രാവിറ്റിയിൽ എങ്ങനെയാണ് അത് ജീവിക്കുന്നത്. അതാകുമ്പോൾ പല പല തലമുറകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ഈ സബ്സ്ട്രേറ്റിൽ കാര്യം അവിടെ ആലോചിച്ചേ, വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് താഴോട്ട് വരില്ല, അവിടെ വെയിറ്റ്ലെസ് ആയിട്ടാണ് വെള്ളം കിടക്കുന്നത്. അപ്പോൾ അതിന്റെ സർഫസ് ടെൻഷൻ കൊണ്ട് ഇങ്ങനെ ഉണ്ട ഉണ്ടയായിട്ട് കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ആ സബ്സ്ട്രേറ്റിനകത്ത് എങ്ങനെ വെള്ളം നിലനിർത്താം, ആ ചെടികളിലേക്ക് എങ്ങനെ വെള്ളം അത് അബ്സോർബ് ചെയ്യുന്ന എങ്ങനെയാണ്, സർഫസ് ടെൻഷൻ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ, പിന്നെ ഗ്രാവിറ്റിയിൽ എങ്ങനെയാണ് ഇലകൾ മുകളിലോട്ട് വളരുന്നത് അല്ലെങ്കിൽ വേരുകൾ താഴോട്ട് വരുന്നത്, ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ പരീക്ഷിക്കണം. അവിടെ ഒരു 1-2 തലമുറ ചെടികളെ വളർത്താൻ പറ്റുമോ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സബ്സ്ട്രേറ്റിന്റെ എക്സ്പെരിമെന്റ് സുനിത നടത്തുന്നതാണ് അവിടെ കാണുന്നത്. അത് നോക്കിയറിയാം, അവിടെ മണ്ണും ഓർഗാനിക് ഫാമിങ്ങും ചാണകവും ഇട്ട് കൃഷി ചെയ്യാൻ പറ്റില്ല. അവിടെ പ്രത്യേക അതിനുവേണ്ടി ഡിസൈൻഡ് ആയിട്ടുള്ള സബ്സ്ട്രേറ്റിനകത്ത് തന്നെ നടത്തുന്ന കൃഷിയാണ് അവിടെ കാണുന്നത്.
ഇനി ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലുള്ള വേറെ ചില എക്സ്പെരിമെന്റ്സ് ആണ് പറയുന്നത്. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ നിന്ന് 4 ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ബാക്ടീരിയ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ 3 എണ്ണം ഭൂമിയിലുള്ളതല്ല. ഭൂമിയിലുള്ളതല്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഭൂമിയിൽ നമ്മൾ ഇതുവരെ കണ്ടെത്താത്തതാണ് എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് വേറെ ഏതെങ്കിലും ഏലിയൻ ബാക്ടീരിയ ആണോ എന്നൊക്കെ ഉള്ളതായിരിക്കും. അല്ല, ഭൂമിയിലുള്ളതിൻ്റെ വ്യത്യാസം തന്നെ, വ്യത്യാസമുള്ള അല്ലെങ്കിൽ വ്യത്യാസം വന്നിട്ടുള്ള വേർഷൻസ് തന്നെയാണ് അവിടെ കണ്ടെത്തിയത്. അതൊക്കെ എന്ന് പറയുന്നത് ഈ നൈട്രജൻ ഫിക്സിംഗ് പോലെയുള്ള ബാക്ടീരിയയാണ്. അതായത് ചെടികളൊക്കെ കൊണ്ടുപോകുമ്പോൾ അവിടെ വളർത്തുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ബാക്ടീരിയ തന്നെ. അപ്പോൾ അവിടെയുള്ള ആളുകളുടെ ആരോഗ്യം, എന്തെങ്കിലും ഫംഗൽ അണുബാധ ഉണ്ടാവുമോ, അല്ലെങ്കിൽ മൈക്രോബ്സിൻ്റെ ബാക്ടീരിയയുടെ എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാവുമോ, അതിനെന്തൊക്കെ മ്യൂട്ടേഷൻ വരുന്നുണ്ട്, മൈക്രോഗ്രാവിറ്റിയിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പഠിക്കാനുള്ള ഒരു സെറ്റപ്പായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. ഇനി സോൾഡറിങ് ഇൻ മൈക്രോഗ്രാവിറ്റി, ഇതിനകത്തുള്ള റിപ്പയർ. സുനിത വില്യംസ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് പൈലറ്റ് ആണ്, അവരൊരു എഞ്ചിനീയറാണ്. അപ്പോൾ ഈ സ്പേസ് സ്റ്റേഷനിൽ പോകുന്ന ആളുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോകുന്നവർ തന്നെ അവിടുത്തെ പ്ലംബിംഗ് പണി ചെയ്യണം. നിങ്ങൾ ബുച്ച് വിൽമോർ അവിടെ ക്ലോസറ്റും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. അതുപോലെ സുനിത വില്യംസ് അവിടെ ഒന്നിലധികം എക്സ്പെരിമെന്റ്സ് റൺ ചെയ്യണം. നമ്മളവിടെ നിൽക്കുന്ന സമയത്ത് പലപ്പോഴും അവർ പഠിച്ചിട്ടുള്ള ഡിസിപ്ലിനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളും കൂടി അവർ ചെയ്യേണ്ടി വരും. അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നടത്തിയ എക്സ്പെരിമെന്റ്സിലാണ് ഇത് ഒന്നാണിത്. അവർ സോൾഡർ ചെയ്യണം. കാര്യം ഇതും അവിടെ കുമിള പോലെ വെള്ളം പോലെ നിൽക്കുള്ളൂ ഉരുകി കഴിഞ്ഞാൽ. അപ്പം അതെങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നു എന്നുള്ളത് പഠിക്കുന്ന പഠനമാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇതുപോലെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, സ്പേസിൽ പോയി കഴിയുമ്പോഴത്തേക്കും വെയിറ്റ് കുറവായതുകൊണ്ട് തന്നെ നമ്മളപ്പം നമ്മുടെ കാലിൻ്റെയൊക്കെ മസിലിനുള്ള സ്ട്രെങ്ത്തിന് പ്രധാന കാരണം നമ്മൾ ഇന്ന് നടക്കുന്നതുകൊണ്ടാണ്. എക്സസൈസ് ഒന്നും ചെയ്യാത്തവർ പോലും വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ടൊക്കെ കാർ വരെയെങ്കിലും നടന്നു പോകുമല്ലോ. അങ്ങനെ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മുടെ വലിയ മസിലുകളെല്ലാം ആക്റ്റീവായിട്ടിരിക്കുന്നത്. അപ്പൊ ഈ മസിലുകൾക്ക് എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന എന്താണ്? ഇപ്പൊ ജിമ്മിൽ പോയി എക്സസൈസ് ചെയ്യുന്നു, ആ മസിൽ വലുതാവും, ഹൈപ്പർട്രഫി എന്ന് പറയും. ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഇത് ശോഷിച്ചു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യണം. ഈ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുമ്പോൾ ഇവിടെ കാണുന്നത് പോലെ വെയിറ്റ് ഇട്ട് എക്സസൈസ് ചെയ്യാൻ പറ്റില്ല, കാര്യം അവിടെ വെയിറ്റ് ഇല്ലല്ലോ. അപ്പോൾ റെസിസ്റ്റൻസ് ട്രെയിനിങ് ഒക്കെയാണ് കൂടുതൽ ചെയ്യുന്നത്. സുനിത വില്യംസ് അവിടെ അതുപോലെ വലിയ ലോങ് ഡിസ്റ്റൻസ് റണ്ണിങ് അതുപോലെയുള്ള കാര്യങ്ങൾ, മാരത്തോൺ ഓടുക, അതുപോലെയുള്ള ഒരുപാട് എക്സസൈസും കാര്യങ്ങളും ചെയ്തു. അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതാണ് Williams tested the European enhanced exploration exercise device E4D. അത് അവരുണ്ടാക്കി കൊടുത്താണ്. അതിനകത്ത് തന്നെ പല കാര്യങ്ങൾ ചെയ്യാം, റോയിങ്, സൈക്ലിംഗ്, റെസിസ്റ്റൻസ് എക്സസൈസ് എല്ലാം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നതാണ് അവിടെ കാണുന്നത്. പാക്ഡ് ബെഡ് റിയാക്ടർ എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞ മറ്റൊരു സാധനം, അത് ഇതുപോലെ തന്നെ മൈക്രോഗ്രാവിറ്റിയിൽ എങ്ങനെയാണ് കെമിക്കൽ റിയാക്ഷൻസ് നടക്കുന്നത് എന്ന് പഠിക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ ഫയർ സേഫ്റ്റി സ്റ്റഡീസ്, അതായത് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ പോലെയുള്ള ഒരു പുറത്ത് ഓക്സിജനും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അതിനുള്ളിൽ പ്രോപ്പറായിട്ടുള്ള ഓക്സിജനും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിനകത്ത് താമസിക്കുക, ഒരു ഫയർ റിസ്ക് ഉണ്ടായി കഴിഞ്ഞാൽ അതെങ്ങനെ മാനേജ് ചെയ്യണം, അതിൻ്റെ സേഫ്റ്റി, മൈക്രോഗ്രാവിറ്റിയിൽ എന്ത് വ്യത്യാസമാണുള്ളത്. അപ്പം fire behaviour in space is crucial for enhancing safety protocol for future missions. അപ്പോൾ അവിടെ പല രാജ്യങ്ങളുടെ കൊളാബറേഷൻ ഉണ്ട്. നമുക്കറിയാവുന്ന ചൈനയെ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവരും അവിടെ കൊളാബറേറ്റ് ചെയ്തിട്ടാണ് പല സ്പേസ് മിഷൻസും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇതിനിടയിൽ അവരവിടുന്ന് ഒരു ദിവാലി വിഷ് നടത്തിയിരുന്നു കേട്ടോ. അവർ ഒരു കൾച്ചറലി ഇന്ത്യയായിട്ട് വളരെ അറ്റാച്ച് ആയിട്ട് അവിടുന്ന് ഒരു ദീപാവലി വിഷും അവർ ചെയ്തിരുന്നു. പിന്നെ സ്പേസ് വാക്സ് ഉണ്ട് അല്ലേ, എല്ലാ ആസ്ട്രോനോട്ട്സും ചെയ്യുന്നതാണ്. ഈ ഇതിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ചെയ്യുന്ന പല റിപ്പയറും കാര്യങ്ങളും, ഒരു radio frequency antenna, group antenna ഒക്കെ കൊണ്ടുവന്നിട്ട് അവർ ചെയ്തിട്ടുള്ള കുറച്ച് എക്സാമ്പിൾസും കാര്യം, എക്സ്റേ ടെലിസ്കോപ്പ് അതുപോലെയുള്ള കാര്യങ്ങൾ. പക്ഷെ നമ്മുടെ പത്രങ്ങളിൽ വന്ന കാര്യങ്ങൾ, അവർ ഭഗവത്ഗീത കൊണ്ടുപോയി, അതുപോലെ സമോസയായിരുന്നു അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആഹാരം, സമോസ കൊണ്ടുപോയി. ഇതാണ് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചർച്ച ചെയ്യുന്ന ഒരു കാര്യം. ഇതിനകത്ത് ജനം ടിവിയിൽ വന്ന സംഗതിയാണിത്. ഗണപതി ഭാഗ്യദേവത എന്നും തനിക്കൊപ്പം ബഹിരാകാശ യാത്രയിൽ കൊണ്ടുപോകും ആഗ്രഹം ഭഗവാന്റെ വിഗ്രഹം, മുമ്പ് ഭഗവത്ഗീത കൊണ്ടുപോയിരുന്നു. അതായത് വിഗ്രഹം എന്നൊക്കെയാണ് പറയുന്നത്, വലിയൊരു സാധനമൊന്നും അവിടെ കൊണ്ടുപോകാൻ പറ്റില്ല. നാസയുടെ ഒരു സ്പേസ് മിഷനിൽ പേഴ്സണൽ പ്രിഫറൻസ് കിറ്റ് എന്ന് പറഞ്ഞ PPK എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്. ഇപ്പൊ നമ്മൾ എയർക്രാഫ്റ്റിലൊക്കെ കയറുമ്പോഴത്തേക്ക് നമുക്ക് ക്യാബിൻ ലഗേജ് അവർ ലിമിറ്റ് ചെയ്തിട്ടുണ്ട്, ഇത്രേ പാടുള്ളൂ. അതിൻ്റെ സൈസ് ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. കാര്യം വളരെ കൃത്യമായിട്ട് ആ സൈസിനകത്തുള്ള സാധനം മാത്രമേ അവർ വെക്കാനുള്ള ഇതുള്ളൂ, ചുമ്മാ അവിടെ ഓടി നടക്കാൻ പാടില്ല. അതുപോലെ വെയിറ്റ് ഇത്ര കിലോയ്ക്ക് മുകളിൽ പാടില്ല. ഇങ്ങനെയുള്ള ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതുപോലെ സാധാരണഗതിയിൽ ഒരു 14 ലിറ്ററിൻ്റെ ഒരു ബാഗാണ് കൊടുക്കുന്നത്. ഏതാണ്ട് ഒരു 1.5 കിലോ അല്ലെങ്കിൽ 2 കിലോ മാത്രമേ ഈ PPKക്കകത്ത് കൊണ്ടുപോകാൻ പാടുള്ളൂ എന്നുള്ളതാണ്. സുനിത വില്യംസിന്റെ കൂടെ പോയ ആളിന്റെ കാര്യം നോക്കിയേ, അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹവും നല്ലൊരു വിശ്വാസിയാണ്, it's bound in my Lord and Saviour Jesus Christ എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ കണ്ട വേറൊരു പരീക്ഷണം, നിങ്ങൾ എത്ര പേർക്ക് അത് തോന്നിയിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ എല്ലാ ദൈവങ്ങൾക്കും ഓരോ ജോലി കൊടുത്തിട്ടുണ്ട്. ഇപ്പം സരസ്വതി വിദ്യയുടെ ആള്, ശിവൻ കംപ്ലീറ്റ് ഡിസ്ട്രക്ഷൻ, വിഷ്ണു പരിപാലനം, വിഘ്നേശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ചെയ്യുന്ന കാര്യം. അതുകൊണ്ടാണല്ലോ റോക്കറ്റ് പോകുമ്പോൾ തേങ്ങ അടിക്കുന്നതും കാര്യങ്ങളും. ഇവരെന്തുകൊണ്ടാണ് തിരിച്ചു വരാൻ താമസിച്ചത്? ഗണപതി വിഗ്രഹം കൊണ്ടുപോയത് തടസ്സങ്ങളൊന്നും ഇല്ലാതെ തിരിച്ചു വരാനാണല്ലോ. ആക്ച്വലി ഈ എക്സ്പെരിമെന്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. അതായത് വിഘ്നേശ്വരന് വിഘ്നങ്ങൾ തടയാനുള്ള കഴിവില്ല എന്നുള്ളതെങ്കിലും ഉറപ്പിക്കാവുന്നതാണ്. കാര്യം ഗണപതി വിഗ്രഹമായിട്ട് പോയിട്ട് 8 ദിവസത്തേക്ക് പോയവരാണ്, 9 മാസം കഴിഞ്ഞിട്ടാണ് അവർ തിരിച്ചു വന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ആലോചിച്ചാൽ തന്നെ ഒരു ലോജിക്കുള്ള ആൾ അതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇത് അവിടെ കൊണ്ടുപോയി എന്നുള്ളത് വലിയ കാര്യമായിട്ട് പ്രസംഗിച്ച് നടക്കുകയും പറയുകയാണ് ഈ പറഞ്ഞ എല്ലാ പേപ്പറുകാരും ചെയ്തതെന്നുള്ളതാണ് സത്യം. ഇത് മാത്രമല്ല കേട്ടോ, ഇടയ്ക്ക് ഈ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് കൊടുത്തുവിടുന്ന ഒരു പരിപാടിയുണ്ട്. എന്തെങ്കിലും ഇപ്പോൾ ഫുഡ് സപ്ലൈസോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുള്ള ഇടയ്ക്ക് എന്തെങ്കിലും സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചിലർ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കി കൊടുത്തു വിടാറുണ്ട്. അതിനൊക്കെ നാസ വളരെ കൃത്യമായി പറയുന്ന കുറേ സ്പെസിഫിക്കേഷൻ ഉണ്ട്. ആ സാധനങ്ങൾ മാത്രമേ കൊടുത്തുവിടാവുള്ളൂ. ഇപ്പോൾ സുനിത വില്യംസിന് 2 ലാബ്രഡോർ പട്ടിയുണ്ട്, ഒരു ചോക്ലേറ്റ് ലാബ്രഡോറും ഒരു യെല്ലോ ലാബ്രഡോറും. ഇതിൻ്റെ ഈ WHOI എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് കൊടുത്തുവിട്ട 2 ഗണപതി വിഗ്രഹം മാത്രമല്ല 2 ലാബ്രഡോർ പട്ടിയെ കൊണ്ടുവന്നു. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ദൈവങ്ങൾക്കൊന്നും സ്പേസിൽ പോകാൻ പറ്റിയില്ലെങ്കിലും ഗണപതി ആദ്യമായിട്ട് നാസ ഉണ്ടാക്കിയ ഒരു സ്പേസ് ക്രാഫ്റ്റിൽ സ്പേസിൽ പോയി എന്നുള്ളതാണ്. ഇതാണ് ആ പേഴ്സണൽ പ്രിഫറൻസ് കിറ്റ്. എന്നാ നോക്കിയേ, ആസ്ട്രോനോട്ട്സ് ക്യാരി ചെയ്യുന്ന പേഴ്സണൽ കിറ്റുകളെല്ലാം കൂടെ ഇതുപോലെ ഒരു സഞ്ചിക്കകത്ത്, അതൊരു 14 ലിറ്റർ മാത്രം വരുന്ന ഒരു സാധനമാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. 0.5 to 1.5 kilograms, 1 മുതൽ 3 പൗണ്ട് വരെയാണ് കൊണ്ടുപോകാനായിട്ട് സമ്മതിക്കുന്നത്. ഇനി ഇവർ മാത്രമൊന്നുമല്ല ആദ്യമായിട്ടൊരു ഇതുപോലെ ഒരു സംഗതി കൊണ്ടുപോയത്. ഇപ്പം ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, personal and sentimental items Neil Armstrong കൊണ്ടുപോയ സാധനമുണ്ട്, റൈറ്റ് ബ്രദേഴ്സ് ഉണ്ടാക്കിയ എയർപ്ലെയിൻ കൊണ്ടുപോയിട്ടുണ്ട്, ബസ് ആൽഡ്രിൻ അപ്പോളോ 11 മിഷനിൽ തന്നെ ഒരു റിലീജിയസ് ആയിട്ടുള്ള സെറിമണി നടത്താൻ തന്നെ ഒരു കമ്മ്യൂണൽ കിറ്റ് കൊണ്ടുപോയിട്ടുണ്ട്. സുനിത വില്യംസ് നേരത്തെ പറഞ്ഞതുപോലെ ലോർഡ് ഗണേശ, ഭഗവത്ഗീത, ഇതുപോലെ ഓരോരുത്തരും കൊണ്ടുപോയിട്ടുണ്ട്. ഇതിനകത്ത് ചിലരൊക്കെ കൊണ്ടുപോയി നല്ല രസമുള്ള കാര്യമാണ്. ക്രിസ് ഹാഡ്ഫീൽഡ് ഒരു ഗിറ്റാർ കൊണ്ടുപോയിട്ട് സ്പേസ് ഓഡിറ്റി എന്ന് പറഞ്ഞ ഒരു പാട്ടുണ്ട് ഡേവിഡ് ബ്രൗവിൻ്റെ, പുള്ളി അത് ISSൽ ഇരുന്ന് വായിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർക്കും അവരവരുടെ താല്പര്യം അനുസരിച്ച് കുറച്ച് കാര്യങ്ങൾ കൊണ്ടുപോകാനുള്ള ഒരു സംഗതി, ഒരു പ്രൊവിഷൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അത് അവർക്ക് കൊണ്ടുപോകാം. ഒരുപാട് പേര് കൊണ്ടുപോയ ലിസ്റ്റാണ്. അതായത് ഫാമിലി മെമ്മൻറ്റോസ് കൊണ്ടുപോകാറുണ്ട്, കൾച്ചറൽ ആൻഡ് നാഷണൽ സിമ്പിൾസ് കൊണ്ടുപോകാറുണ്ട്. അങ്ങനെയാണ് സ്ലോവേനിയൻ ഫ്ലാഗ് ഒക്കെ കൊണ്ടുപോയത്. സയന്റിഫിക് ആൻഡ് എഡ്യൂക്കേഷണൽ ആയിട്ടുള്ള കാര്യം, ഇപ്പോൾ സ്റ്റെം എഡ്യൂക്കേഷൻ ഇനിഷ്യേറ്റീവിന് വേണ്ടി ഷാനൻ വാക്കർ കൊണ്ടുപോയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലരും ആസ്ട്രോനോട്ട്സ് കൊണ്ടുപോകുന്നത് സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. വലിയ വിഗ്രഹമൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, വളരെ ചെറിയ ചെറിയ സാധനങ്ങൾ, ഒരു 1.5 കിലോയ്ക്കകത്ത് വരുന്ന സാധനം മാത്രമേ സ്പേസിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ഇത് മറ്റൊരു വാർത്തയാണ്.